ഹൂതികളെ പറപ്പിക്കാൻ US, Britain, India പടക്കപ്പലുകൾ ചെങ്കടലിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ചൈന കളത്തിലിറങ്ങുമ്പോൾ സംശയദൃഷ്ടിയോടെ വീക്ഷിക്കുകയാണ് രാജ്യങ്ങൾ. കാരണം ഡബിൾ ഗെയിം കളിക്കുന്നത് ചൈനയുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന സ്വഭാവമാണ്. നിരീക്ഷണത്തിന് വേണ്ടിയാണ് കപ്പൽ ഇറക്കിയതെന്ന് പറയുന്നുണ്ടെങ്കിലും ഭീകരർക്ക് സഹായം നൽകാനുള്ള നീക്കമാണോ ഇതെന്നാണ് അമേരിക്ക സംശയിക്കുന്നത്. ചരക്ക് കപ്പലിനകമ്പടിയായാണ് ചൈനീസ് യുദ്ധക്കപ്പൽ ചെങ്കടലിൽ നങ്കൂരമിട്ടത്. ചൈനയുടെയും റഷ്യയുടെയും കപ്പലുകളെ ആക്രമിക്കില്ലെന്ന് ഹൂതികൾ അറിയിച്ചിരുന്നു. മേഖലയിൽ സ്വാധീനമുറപ്പിക്കാനുള്ള നീക്കമായാണ് ചൈനയുടെ നടപടിയെ വിലയിരുത്തുന്നത്. ചൈനീസ് റഷ്യൻ കപ്പൽ ആക്രമിക്കില്ലെന്ന് ഹൂതികൾ പ്രഖ്യാപിച്ചത് അമേരിക്കയെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അടിയൊഴുക്കുണ്ടെന്നാണ് ബൈഡൻ തുറന്നടിക്കുന്നത്. വെടക്കാക്കി തനിക്കാക്കുന്ന സ്വഭാവമാണ് ചൈനയ്ക്കുള്ളത്. പുറമെ സൗഹൃദം എന്ന് നടിക്കുകയും എന്നാൽ ഭീകരരെ പിന്തുണയ്ക്കുകയും ചെയ്യുന്ന നയമാണ് ഷീ ജിൻപിങ്ങിന്. തങ്ങളുടെ ചരക്ക് കപ്പലുകളുടെ സുരക്ഷയ്ക്കായാണ് പടക്കപ്പൽ ഇറക്കിയതെന്ന് ചൈന വാദിക്കുന്നതിനെ അമേരിക്ക മുഖവിലേക്ക് എടുത്തിട്ടേയില്ല. കാരണം ഹൂതികൾ ആക്രമിക്കുന്നത് അമേരിക്ക, ഇസ്രയേൽ, ബ്രിട്ടൻ കപ്പലുകളെയാണ്. തുടക്കത്തിൽ തന്നെ ഹൂതികൾ വ്യക്തമാക്കിയതാണ് ചെങ്കടലിൽ ചൈനീസ് ചരക്ക് കപ്പലുകൾ തൊടില്ലെന്ന്. മാത്രമല്ല, ചൈനീസ് കപ്പലുകൾക്ക് വഴിയൊരുക്കി സേഫാക്കി വിടുന്നുമുണ്ട്. എന്നിട്ടും ചൈന പടക്കപ്പൽ ഇറക്കുന്നത് ചാരപ്രവർത്തനത്തിന് വേണ്ടിയാണെന്നാണ് ബൈഡൻ തുറന്നടിക്കുന്നത്. അതായത് ചൈനയുടെ ശത്രു രാജ്യങ്ങളുടെ കപ്പലുകൾ ചെങ്കടലിലുണ്ട്. അതിൽ പ്രധാനമായും അമേരിക്കയുടെയും ഇന്ത്യയുടെയും കപ്പലുകൾ ചൈന നോട്ടമിടുമെന്നതിൽ സംശയമില്ല. ചാരപ്രവർത്തനത്തിന് വേണ്ടി തന്നെയാണ് ചൈന ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നതെന്ന് അമേരിക്ക വാദിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. ചെങ്കടൽ കൂടുതൽ സംഘർഷഭരിതമാകുകയാണ്. ആക്രമിക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ് അമേരിക്ക. ഇതിനെ ചെറുക്കാൻ വലിയ നാശം വരുത്താൻ പോലും ഹൂതികൾ തയ്യാറായേക്കും. യമനിലെ ഹൂതി കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് വീണ്ടും USന്റെയും UKയുടെയും ആക്രമണം നടന്നത് കടൽ കൊള്ളയ്ക്ക് അറുതി വരുത്താൻ. ചെങ്കടലിൽ ഹൂതികൾ നടത്തിയ ആക്രമണങ്ങൾക്കുള്ള മറുപടിയാണ് തങ്ങൾ നൽകിയതെന്ന് ഇരു രാജ്യങ്ങളും അറിയിച്ചു. Australia, Bahrain, Canada, Denmark, Netherlands, New Zealand തുടങ്ങിയ രാജ്യങ്ങളും ആക്രമണത്തിൽ പങ്കെടുത്തുവെന്നാണ് റിപ്പോർട്ട്. ഹൂതികളുടെ കരുത്തില്ലാതാകും വരെ ആക്രമണം തുടരുമെന്ന് അമേരിക്ക പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതിനിടെ അമേരിക്കൻ വിരുദ്ധ രാജ്യങ്ങൾ തിരിച്ചടിക്കും ശ്രമിക്കും. ഇറാനും സിറിയയുമെല്ലാം ഗൗരവത്തോടെയാണ് ഈ ഇടപെടലിനെ കാണുന്നത്. തിരിച്ചടിക്കാൻ അവരും തീരുമാനിച്ചിട്ടുണ്ട്. ഹൂതികൾക്കെതിരായ ആക്രമണം തുടരുമെന്ന് American defence secretary Lloyd Austin പ്രഖ്യാപിച്ചു. അതേസമയം ഗാസയിൽ നിന്ന് പിന്മാറുന്നതുവരെ സൈനിക ആക്രമണങ്ങൾ തുടരുമെന്നും അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾക്ക് കനത്ത തിരിച്ചടി നൽകുമെന്നും ഹൂതി പൊളിറ്റിക്കൽ കൗൺസിൽ അംഗം മുഹമ്മദ് അൽ ബുഗ്തായിദി പ്രഖ്യാപിച്ചു. 13 സ്ഥലങ്ങളിലായി 80 ഹൂതി കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടാണ് അമേരിക്കയും മറ്റു രാജ്യങ്ങളും ആക്രമണം നടത്തിയതെന്ന് സംയുക്ത പ്രസ്താവനയിൽ അറിയിച്ചു.